അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമസ്കാരം. SANDHWANAM NOUFAL MANJERIയാണ് സംസാരിക്കുന്നത്. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം വളരെയധികം ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഏകദേശം 13 വർഷക്കാലമായി സാന്ത്വന മേഖലയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. മഞ്ചേരിയിലെ സാന്ത്വനം ICU ആംബുലൻസിലെ ഡ്രൈവറാണ്. പക്ഷേ ഇത്രയും കാലം പറയാത്ത ഒരു വിഷയം നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇത് മനസ്സിലെത്തി കേൾക്കണം. എന്നിട്ട് അതിൻ്റെ രൂപത്തിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ നാടുകളിൽ ഇപ്പം ഈയിടെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ കുടുംബത്തിലുള്ള സ്ത്രീകൾ, ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകൾ, ചില സ്ത്രീകളുടെ ഗർഭത്തിൽ വെച്ച് മക്കൾ മരണപ്പെടുന്നു. ചില സ്ത്രീകൾ പ്രസവിച്ച ഉടനെ മക്കൾ മരണപ്പെടുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇപ്പം നിരന്തരമായിട്ട് പല പ്രാവശ്യം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും അറിയാം, ഒരു മനുഷ്യൻ ജീവിച്ചിട്ടുണ്ടോ ആ മനുഷ്യൻ മരിക്കുമെന്ന കാര്യത്തിൽ ഒരാൾക്കും തർക്കമില്ല. പക്ഷെ മരിക്കുമെന്ന ഒരു ചിന്ത നമ്മുടെ കൽബിൽ ഇല്ലാതെയായി പോയതാണ് പല വിഷയങ്ങൾക്കും പല പ്രശ്നങ്ങൾക്കും കാരണമായി ഉള്ളത്. ഒന്നാമത് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ചില സ്ത്രീകൾ പ്രസവിക്കും, പ്രസവിച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ കുട്ടി മരണപ്പെടും. അങ്ങനെ വരുന്ന കുട്ടികളെ നമ്മൾ മയ്യത്ത് കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും നിസ്കരിക്കുകയും ചെയ്യൽ നിർബന്ധമാണ്. അത് എല്ലാ ആളുകളും ചെയ്യുന്നതുമാണ്. രണ്ടാമത്തെ ഒരു ഗണം എന്നുള്ളത്, ചിലപ്പോൾ ഡോക്ടർമാർ പറയും കുട്ടി വയറിൻ്റെ ഉള്ളിൽ മരണപ്പെട്ടിട്ടുണ്ട്, ചിലപ്പോൾ പ്രസവിച്ചു പോരും, അതല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്തെടുക്കും. ഈ രണ്ട് സാഹചര്യങ്ങളും അതിലുണ്ടാവാറുണ്ട്. പ്രസവിച്ചു പോരുന്നതുണ്ട്, ഓപ്പറേഷൻ ചെയ്തെടുക്കാറുമുണ്ട്. ആ മയ്യത്തുകൾ നമ്മളൊക്കെ പല ആളുകളും കുളിപ്പിക്കാറുണ്ട്, നിസ്കരിക്കാറില്ല. അവിടെയാണ് എൻ്റെ വിഷയമുള്ളത്. മതപരമായിട്ട് വയറിൻ്റെ ഉള്ളിൽ നിന്ന് മരണപ്പെട്ട ഒരു കുട്ടിയെ കുളിപ്പിച്ചാൽ മതി, നിസ്കരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് മതപരമായിട്ടുള്ളത് എൻ്റെ മസ്അല. അത് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഏതായിരുന്നാലും അതിൻ്റെ മറ്റൊരു വശമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഒന്ന്, നമ്മുടെ ഡോക്ടർമാർ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് കുട്ടി മരണപ്പെട്ടു എന്നൊക്കെ പറയും. ആ മയ്യത്ത് ഓപ്പറേഷൻ ചെയ്തെടുക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രസവിച്ചു പോരുമ്പോഴോ നമ്മൾ ആ മയ്യത്ത് നേരെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് മറവ് ചെയ്യുന്ന ഒരു സ്ഥിതി, ആ സ്ഥിതിയിൽ നിന്ന് ഒന്ന് മാറ്റപ്പെടുത്തേണ്ടതുണ്ട്, ഒന്ന് മാറ്റം വരുത്തേണ്ടതുമുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ആ കുട്ടി ജനിക്കുന്ന സമയത്ത് ഏതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും നിലക്ക് ഒരു അണുമണി തൂക്കമെങ്കിലും ഹൃദയമിടിപ്പ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ എല്ലാ ആളുകളും കുറ്റക്കാരായി മാറുന്ന ഒരു സാഹചര്യം അതിലുണ്ടാവും. എനിക്ക് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ ഭാര്യമാരോ നമ്മുടെ സഹോദരിമാരോ നമ്മുടെ സഹോദരന്മാരുടെ ഭാര്യമാരോ ഇങ്ങനെ ആരൊക്കെ ആവട്ടെ, പ്രസവിച്ച കഴിഞ്ഞ് മരണപ്പെട്ടു എന്ന് തിട്ടപ്പെടുത്തിയിട്ടാണ് പ്രസവിച്ചതെങ്കിലും ആ മയ്യത്ത് നിങ്ങൾ കുളിപ്പിച്ച് കഫൻ ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ പേരെങ്കിലും ഒന്ന് നിസ്കരിക്കുന്നത് ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി നല്ലതാണ് എന്ന കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം രണ്ട് വിഷയമാണ്. ഒന്ന്, നിസ്കരിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമുണ്ടോ? മരിച്ചിട്ട് കിട്ടപ്പെടുത്തി മരണം ഉറപ്പുവരുത്തിയിട്ടാണ് നിസ്കരിച്ചിട്ട് പോകുന്നതെങ്കിൽ, പ്രസവിച്ചു പോകുന്നതെങ്കിൽ നിസ്കരിക്കേണ്ടതില്ല. ഇനി അങ്ങനെ നിസ്കരിക്കേണ്ടതില്ലാത്ത ഒരു മയ്യത്തിന് നിസ്കരിച്ചത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
പണ്ഡിതന്മാർ പറയുന്നു. അങ്ങനെ നിസ്കരിച്ചു എന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും അതിനില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു മനുഷ്യനെ മയ്യത്ത് കുളിപ്പിക്കുന്നതും കഫൻ ചെയ്യുന്നതും ഒന്നും ഒരു പ്രയാസമുള്ളൊരു കാര്യമല്ല. ചെറിയ പൈതങ്ങളായ മക്കൾ മരണപ്പെടുമ്പോൾ അവരെ കുളിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമാണ് ചെറിയൊരു പ്രയാസം. കാരണം അത് ചോര പൈതലേക്കാരം നമ്മളെ കയ്യിൽ ഒതുങ്ങാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ നമ്മളാ കുളിപ്പിക്കുന്ന ഒരു ദൗത്യം നമ്മൾ പരിപൂർണമായിട്ട് കുളിപ്പിക്കുന്ന ഒരു ദൗത്യം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ മയ്യത്തിന് ഒരു രണ്ടാളെങ്കിലും നിസ്കരിച്ചത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും വരാനില്ല. നിസ്കരിക്കേണ്ട എന്നുള്ളതോടത്താണെങ്കിലും നിസ്കരിച്ച് എന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും വരാനില്ല. അതുകൊണ്ട് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ആളുകളും നമ്മളെ കുടുംബത്തിൽ അങ്ങനെ ഒരു മരണം സംഭവിച്ചാൽ ആ മയ്യത്ത് കുളിപ്പിച്ച് കഴിഞ്ഞ് കഫൻ ചെയ്ത് കഴിഞ്ഞ് നമ്മളെ അറിവിലെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ആ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് കഴിഞ്ഞാൽ നിസ്കരിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി നിങ്ങളെല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതൊരു സൂക്ഷ്മതക്ക് വേണ്ടിയാണ്, അതല്ലാതെ നിർബന്ധിതമായിട്ടല്ല. ഒരു സൂക്ഷ്മതക്ക് വേണ്ടി ഏതെങ്കിലും നിലക്ക് ജീവന്റെ ഒരു തുടിപ്പെങ്ങാനും അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എങ്കിൽ നമ്മൾ അറിയാതെ ആ ഒരു കുറ്റം നമ്മളിലേക്ക് വരാൻ പാടില്ല എന്ന ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഈ വിഷയം നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ടും കേട്ട് ഈ രൂപത്തിൽ നീങ്ങണമെന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുന്നു. ഞാൻ നിർത്തുന്നു. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.